സഹപാഠിക്ക് ഒരു കൈത്താങ്ങുമായി വിദ്യാർത്ഥികൾ. ഭവന നിർമ്മാണത്തിന് പണം കണ്ടെത്തുന്നതിനായി പപ്പടം വിറ്റും മില്ലറ്റ് വിൽപ്പനയുമായി വിദ്യാർത്ഥികൾ രംഗത്തിറങ്ങി. Palakkad Kozhippara government higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികളാണ് സ്നേഹഭവനം പദ്ധതിയുടെ ഭാഗമായി എൻ എസ് എസ് വോളണ്ടിയറായ പ്ലസ് ടു വിദ്യാർത്ഥിനിക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിനായി മില്ലറ്റ് പായസവും അരിപ്പപ്പടം, കരിക്ക്, ഐസ്ക്രീം, എണ്ണക്കടികളും ഉപ്പുമാങ്ങയും പൈനാപ്പിളും അടങ്ങുന്നവയാണ് വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയത്. വിദ്യാർത്ഥികളുടെ ഈ സ്നേഹപ്രവർത്തനത്തിന് താങ്ങും തണലുമായി അധ്യാപകരും മത്സരാർത്ഥികളും എസ്കോർട്ട് ടീച്ചേഴ്സും സഹകരിക്കുന്നുണ്ട്. N S S programme officer doctor K M Manjula, N S S വോളണ്ടിയർമാരായ S Shruti, G Pooja Guru, R Revathi, S Basheer, K Ajay Kumar, B Sivadas എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. പരമാവധി തുക സംരംഭിക്കുക എന്ന ലക്ഷ്യത്തിലാണ് സ്കൂളിലെ മറ്റ് അധ്യാപകരും മറ്റ് സഹപാഠികളും ഒരുമിച്ച് ഈ ഉദ്യമത്തിന് പങ്കാളികളാവാറുണ്ട്.
എൻ്റെ പേര് ഡോക്ടർ കെ എം മഞ്ജുള. ഞാൻ കോഴിപ്പാറ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രോഗ്രാം ഓഫീസറാണ്. ഞങ്ങളുടെ വിദ്യാലയത്തിലെ നിർധനയായ ഒരു പെൺകുട്ടിക്ക് ഞങ്ങളുടെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് കൈകോർത്തുകൊണ്ട് ഒരു സ്നേഹഭവനം നിർമ്മിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ വിദ്യാലയത്തിലെ തന്നെ പ്ലസ് വൺ വളണ്ടിയർ ആയിട്ടുള്ള ശ്രീരുദ്ര, പ്രിൻസിപ്പൽ റീന ടീച്ചർ, ടീച്ചറുടെ സപ്പോർട്ടിൽ എടുത്തു പറയേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ സ്റ്റാഫ് ആണെങ്കിലും ബാക്കി എല്ലാവരും നമ്മുടെ കൂടെയുണ്ട്. പി ടി ആണെങ്കിലും നമുക്ക് ഏതൊരു ആവശ്യം എൻ എസ് എസ് യൂണിറ്റിൻ്റെ ഏത് കാര്യത്തിനും, ഞങ്ങളുടെ വടകരപ്പതി പഞ്ചായത്താണ്, പഞ്ചായത്തിലുള്ള എല്ലാവരും, പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിൽ പോലും ഏതൊരു ചടങ്ങിനും നമ്മുടെ കൂടെ ഉണ്ടാവുന്ന, അല്ലെങ്കിൽ എൻ എസ് എസ് യൂണിറ്റിനെ അത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. ഞങ്ങളുടെ എൻ എസ് എസിൻ്റെ മധ്യമേഖലാ കൺവീനർ ശ്രീ രാജേഷ് സാറ് ഈ മില്ലറ്റിൻ്റെ ഒരു പ്രചരണത്തിലൊക്കെ ഞങ്ങൾ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്ന സാറാണ്. അപ്പോൾ രാജേഷ് സാറിനെയും അതുപോലെ ജില്ലാ കൺവീനർ പ്രവീൺ സാർ, ഞങ്ങളുടെ Chittur cluster P S C Arun sir, എല്ലാവരും, അതുപോലെ തന്നെ Nenmara cluster P S C Soly teacher, എല്ലാവരും ഒരു സപ്പോർട്ടായിട്ട് ഒരു നമുക്കൊരു നമ്മുടെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു വലിയ ഒരു ഈ ഒരു വലിയ സംരംഭമായിട്ട് മുന്നോട്ട് പോകാനുള്ള ധൈര്യം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ മുന്നോട്ട് പോകാനാവുമെന്ന് വിചാരിക്കുന്നു.
പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും സ്കൂളിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ അവർ തന്നെ തയ്യാറാക്കി വിപണിയിലേക്ക് എത്തിച്ച് വരുമാനം സ്വരൂപിച്ച് സഹപാഠിക്ക് ഒരു കൈത്താങ്ങായി ഒരുമിച്ച് നിൽക്കുന്നു. News desk, Keralakaumudi.